തിരുവനന്തപുരത്ത് രണ്ടു പേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. രോഗബാധിതരുടെ എണ്ണം ഇതോടെ 3ആയി ഉയർന്നു. ജില്ലയിൽ ആ 2 മാസത്തിനിടെ രോഗം ബാധിച്ചവരുടെ ആകെ എണ്ണം നോക്കുകയാണെങ്കിൽ അത് 14 യെസ്, ശാലിനി ചേരുകയാണ്. ശാലിനി, രണ്ടുപേർ നിരീക്ഷണത്തിലായിരുന്നു. ഇന്നലെ ഒരാൾക്ക് രോഗം സ്ഥിരീകരിച്ചപ്പോൾ തന്നെ അവർക്കാണോ ഇന്ന് രോഗം ഉണ്ട് എന്ന വാർത്ത സ്ഥിരീകരണം എത്തുന്നത്?
അനു, അല്പസമയം മുമ്പാണ് ആരോഗ്യവകുപ്പ് ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നിരീക്ഷണത്തിൽ കഴിഞ്ഞ രണ്ടുപേർക്കാണ് തിരുവനന്തപുരത്ത് ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതായി ആരോഗ്യവകുപ്പ് ഔദ്യോഗികമായി അറിയിക്കുന്നത്. ഇതോടുകൂടി രോഗം സ്ഥിരീകരിച്ചവരുടെ നിലവിലെ രോഗികളുടെ എണ്ണം തലസ്ഥാനത്ത് 3ആയി ഉയർന്നിരിക്കുകയാണ്. തിരുമല സ്വദേശിനിയായ 37-കാരിയും മുള്ളുവിള സ്വദേശിനിയായ 27-കാരിയുമാണ് രോഗം സ്ഥിരീകരിച്ച രണ്ടുപേരെന്നുള്ളതാണ് ആരോഗ്യ വിദഗ്ധരും ഒപ്പം തന്നെ ആരോഗ്യ വകുപ്പും അറിയിക്കുന്നത്. ഇവർക്ക് എവിടെ നിന്നാണ് രോഗം സ്ഥിരീകരിച്ചത് അല്ലെങ്കിൽ രോഗം പടർന്നത് എന്നത് കണ്ടെത്താൻ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടില്ല. ഇതിനു വേണ്ടിയിട്ടുള്ള പരിശോധനകളും ഒപ്പം തന്നെ നിരീക്ഷണങ്ങളും ശക്തമാക്കിയിരിക്കുകയാണ്. ഈ രണ്ടുപേരുമായി സമ്പർക്കത്തിൽ ഉണ്ടായിരുന്നവർ ഒപ്പം തന്നെ ഇവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. പരിശോധനയ്ക്ക് വിധേയരാകണമെന്നുള്ള നിർദ്ദേശം കൂടി ഈ ഘട്ടത്തിൽ നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം നാവായിക്കുളത്ത് ഒരു +2 വിദ്യാർത്ഥിക്ക് രോഗം സ്ഥിരീകരിക്കുന്നത്. ഇതോടുകൂടി തലസ്ഥാനത്ത് രോഗം സ്ഥിരീകരിക്കുന്നവരുടെ എണ്ണം 3ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം ക്രമാതീതമായി ഉയർന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ജില്ലയിൽ മാത്രം ഇതുവരെ ഈ ഒരു രോഗം സംസ്ഥാനത്ത് സ്ഥിരീകരിച്ചതിന് ശേഷം 14 പേർക്കാണ് രോഗം ഔദ്യോഗികമായി കണ്ടെത്തിയിട്ടുള്ളത്. പലരും ചികിത്സ ലഭ്യമാക്കിയ ആശുപത്രികളിൽ നിന്നും വീടുകളിലേക്ക് മടങ്ങിയിട്ടുണ്ട്. പലരും ഇപ്പോഴും നിരീക്ഷണത്തിൽ കഴിയുന്നുണ്ട്. കുറച്ചുപേരുടെ പരിശോധനാ ഫലങ്ങൾ ഇനിയും വരാനുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. പ്രധാനമായും ഈ രണ്ട് രോഗം സ്ഥിരീകരിച്ച രണ്ടുപേരുടെ സമ്പർക്കം ഉണ്ടായിരുന്ന ആളുകൾക്കാണ് ഇപ്പോൾ പരിശോധന നടത്തി അവരുടെ പരിശോധനാ ഫലത്തിനായി കാത്തിരിക്കുകയും ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ കുളങ്ങളിൽ ഇറങ്ങിയുള്ള കുളി, കുട്ടികളുടെ വെള്ളത്തിലിറങ്ങിയുള്ള കളിയൊക്കെ തന്നെ പരമാവധി ഒഴിവാക്കണമെന്നുള്ളൊരു നിർദ്ദേശം ആരോഗ്യവകുപ്പ് തുടർച്ചയായി തന്നെ നൽകുകയാണ്. പ്രത്യേകിച്ച് നിപ രോഗബാധിതരായ എണ്ണം ഒരു ഭാഗത്ത് വർദ്ധിക്കുന്ന സാഹചര്യം, മറുഭാഗത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം വർദ്ധിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ആശങ്കയോടുകൂടിയാണ് കേരളം നിലവിലെ സാഹചര്യത്തെ കാണുന്നത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും നിലവിലെ സാഹചര്യം സംസ്ഥാനത്ത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണങ്ങൾ, കരുതലുകളൊക്കെ തന്നെ വേണമെങ്കിൽ അത് ശക്തമാക്കാനുള്ള നിർദ്ദേശങ്ങൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാന ആരോഗ്യ വകുപ്പിന് നൽകിയിട്ടുണ്ട്. അതിന്മേലുള്ള തുടർ നടപടികളാണ് ജില്ലയിൽ ഇപ്പോൾ സ്വീകരിച്ചു വരികയും ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലാ മെഡിക്കൽ വകുപ്പ് വലിയ രീതിയിലുള്ള പരിശോധനകളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ ശക്തമാക്കുകയാണ്. പ്രാദേശിക തലങ്ങളിൽ ഈ കാട് പിടിച്ചും പൊടി പിടിച്ചും ഒക്കെ തന്നെ കിടക്കുന്ന കുളങ്ങൾ, വെള്ളക്കെട്ടുകൾ, പാറ ഖനനം ചെയ്ത മേഖലകളിലെ വെള്ളക്കെട്ടുകൾ, ഇതിലൊക്കെ തന്നെ ആളുകൾ ഇറങ്ങുന്നത് പരമാവധി ഒഴിവാക്കണം. അതിലിറങ്ങിയുള്ള ജോലികൾ, ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള വിനോദങ്ങളൊക്കെ തന്നെ ഒഴിവാക്കണം എന്നുള്ളതാണ്. കാരണം രോഗം സ്ഥിരീകരിക്കുന്നതിന്റെ പ്രധാന ഉറവിടങ്ങളായി ഇത്തരത്തിലുള്ള വെള്ളക്കെട്ടുകൾ മാറുന്നു എന്നുള്ളത് ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് നിയന്ത്രണങ്ങൾ കടുപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. അത്തരം മേഖലകളിൽ ആരോഗ്യ പരിശോധന ശക്തമാക്കാൻ കൂടിയാണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചും അത്തരത്തിലുള്ള കുളങ്ങളും കിണറുകളും ഒക്കെ ഉണ്ടെങ്കിൽ കണ്ടെത്താനുള്ള നിർദ്ദേശം കൂടി ആരോഗ്യവകുപ്പ് നടത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ പരിശോധനകൾ കൂടി വ്യാപിപ്പിക്കുകയാണ്. കടുത്ത വിമർശനം കൂടി സംസ്ഥാന സർക്കാരിനെതിരെ ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് കാര്യമായ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ ഈ രോഗം സ്ഥിരീകരിച്ചിട്ടും സംസ്ഥാന സർക്കാരോ ആരോഗ്യവകുപ്പോ സ്വീകരിക്കുന്നില്ല എന്നൊരു വിമർശനം കൂടി ഈ ഘട്ടത്തിൽ ഉയരുകയാണ്. എന്തായാലും രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നതിൽ ആശങ്ക തലസ്ഥാന ജില്ലയിലും വർദ്ധിക്കുകയാണ്. അനു.